ഹേ ഗൈസ്,
ഹേ ഗൈസ്, ബബ്ബബ്ബ കണ്ടിപ്പോൾ ഇറങ്ങിയതുള്ളൂ. ചൂടോടെ അതിൻ്റെ റിവ്യൂ പറയാമെന്ന് കരുതി ഗൈസ്.
ഞാനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്നു.
എൻ്റെ പൊന്ന് ഗൈസ്, നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോ താഴെ വന്ന് നെഗറ്റീവ് അടിച്ചാലും എനിക്കത് ചീത്ത വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എൻ്റെ അഭിപ്രായമാണ് ഞാനിപ്പോൾ പറയുന്നത്. സംഭവം അതെ, എൻ്റെ പൊന്ന് ഇത്രയും ഹൈപ്പ് കയറി പോയിട്ട് എനിക്കതിൽ പറയാനുള്ള ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് എനിക്ക് ഞാൻ കിളി പോയിട്ടിരിക്കുമായിരുന്നു.
ഇവൻ ഭയങ്കര ദിലീപ് ഫാനാണ്, അതും കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഫസ്റ്റ് ഹാഫ് ഞാൻ കണ്ടില്ല കേട്ടാ. ഞാൻ ആദ്യത്തെ ഒരു 10 മിനിറ്റ് കണ്ട്, അപ്പത്തേക്ക് എനിക്ക് ഉറക്കം വന്ന്.
എടാ, ഞാൻ ഫസ്റ്റ് ഹാഫ് കണ്ട് കിളി പോയിരിക്കുമായിരുന്നു.
എനിക്കിത് കണ്ടപ്പോഴേ മനസ്സിലായി ഇതിൻ്റെ അകത്തൊന്നും ഇല്ല. ഞാൻ അപ്പൊ തന്നെ ഉറങ്ങിയായിരുന്നു.
എനിക്കൊന്നും മനസ്സിലായില്ല. ഇപ്പം ശരി, ലോജിക്കില്ല, മാഡ്നസ് ആണെന്ന് പറയുന്നു. ശരി, സമ്മതിച്ച്. എന്നാൽ മാഡ്നസ്സേലും കാണിക്ക്. ഏതോ ഒരു ഉത്സവപ്പറമ്പിൽ ഇരിക്കുന്ന പോലെ എനിക്ക് ഫസ്റ്റ് ഹാഫ് ഫീൽ ചെയ്തത്. പിന്നെ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇപ്പം എങ്ങനെ ഉണ്ടോ ഫസ്റ്റ് ഹാഫ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു ഫീല്.
ഇവൻ CID Moosa, എടി CID Moosa പോലെ എന്തോ പടമാ.
എടിയോ, ആ ട്രെയിലറിൽ നമുക്ക് കൊടുത്തിരിക്കുന്ന CID Moosa reference അത് ഹൈപ്പിന് വേണ്ടി മാത്രം കൊടുത്തേക്കും, അല്ലാതെ ഒരു ബന്ധവുമില്ല.
അല്ല, ആ എന്റെ അടുത്ത് പറഞ്ഞത് ആ കാറും ഈ സിനിമയായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ, അത് വേറെ കേസ്.
അടുത്ത വക്കീലിൻ്റെ നമ്മുടെ എന്തോ മുകുന്ദനുണ്ണിയുടെ വക്കീല്, അതും ചുമ്മാ ഒരു ഹൈപ്പിന് വേണ്ടി ഒരിടത്ത് വെച്ചിട്ടുണ്ട്, അല്ലാതെ അതിന് ഒരു ബന്ധവും ഇല്ല.
മുകുന്ദനുണ്ണി, മുകുന്ദനുണ്ണി ആകെ രണ്ടേ രണ്ട് സീനേ സലീം കുമാറിന് അതിൻ്റെ അകത്തുള്ളൂ. അതും 5 മിനിറ്റ് സീന്, മൊത്തം 10 മിനിറ്റ് സലീം കുമാറിന് അതിൻ്റെ അകത്തുള്ളൂ.
ആ പിന്നെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ച പടം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന്. ഞാൻ ഇടയ്ക്ക് റിവ്യൂ
പിന്നെ ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്നു ആവശ്യമില്ലാത്തോടത്തൊക്കെ ഞാൻ കണ്ട ഒരു പാർട്ട് ഞാൻ പറയാം, കുറച്ചൊക്കെ ഞാൻ ഉറങ്ങുമായിരുന്നു. കണ്ടതിൽ ആവശ്യമില്ലാത്തോടത്ത് ആവശ്യമുള്ളടത്തൊക്കെ ആവശ്യമില്ലാത്ത എല്ലായിടത്തും കുറെ സൗണ്ട് എഫക്റ്റ് ട്ടോ ടോ ടീ ടാ എന്നൊക്കെ പറ വെറുതെ.
കോമഡി പറയുമ്പം ടൈ ടൈ, എന്നിട്ട് അങ്ങോട്ട് ഇടിക്കുമ്പോഴത്തെ ഓ ഹീ ചുമ്മല്ലേ സൗണ്ട് എഫക്റ്റുകൾ കയറ്റി അങ്ങ് വെറുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതന്നെ. അയ്യോ എടാ, ഞാനേ കൊറേ നാൾക്ക് ശേഷം ഇത്രയും പൊട്ട സിനിമ കാണുന്ന കേട്ടോ.
അങ്ങനെ ഞാനാണെങ്കിലേ ഞാൻ ആദ്യം മുതലേ തുടങ്ങുമല്ലേ തുടക്കമല്ലേ, കുറച്ച് കഴിയുമ്പോൾ മാറും, കുറച്ച് കഴിയുമ്പോൾ മാറും, കഥയിലോട്ട് വരും, കഥയിലോട്ട് വരും.
ആ സത്യം സത്യം, ഞാനും അങ്ങനെ വിചാരിച്ചേട്ടാ.
എടാ ഇത് ഭ്രാന്തമ്മ.
ആദ്യത്തെ 10 മിനിറ്റ് കഴിയുമ്പോ ഞാൻ വിചാരിച്ചേ കുറച്ച് കഴിയുമ്പോ ആ തുടക്കത്തിന്റെ ഒരു ഇതായിരിക്കും, കുറച്ച് കഴിയുമ്പോ ശരിയാവും. ഇത് അരമണിക്കൂർ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇടക്കിടക്ക് കണ്ണു തുറന്ന് നോക്കും, പഴയത് തന്നെ.
ആ
അപ്പൊ ഞാൻ പിന്നെയും കിടന്ന് അവിടെ കിടന്ന് ഉറങ്ങും.
അങ്ങനെ പിന്നെ വിചാരിച്ചു okay second half, first half എനിക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നി, എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ എന്നില്ലേ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ
എന്ന് വെച്ചാലില്ലേ ഈ സിനിമ ഫസ്റ്റ് ഹാഫിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്തുകൊണ്ടാ ഈ സിനിമ കൊള്ളാത്തേന്ന് പറയാൻ ഇല്ല. ഒന്നാമത് മെയിൻ ആയിട്ട് സ്റ്റോറി ഇല്ല. സ്റ്റോറി കൊള്ളത്തില്ല എന്നല്ല, സ്റ്റോറി ഇല്ല, ഒരു സ്റ്റോറി ഇല്ല ഇതില്.
ഞാൻ അത്രയും എക്സ്പെക്റ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോയോ റീലോ സ്റ്റോറിയോ ഒന്നും കാണാതെ റിവ്യൂ പോലും ഞാൻ കാണാതെ പെട്ടെന്ന് അങ്ങനെ പോയി കണ്ട പടമാണ്.
ഞങ്ങക്ക് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഉച്ചക്കത്തെ ഷോക്കാ കേറിയത്.
അപ്പം എനിക്ക് അത്രത്തോളം ഫ്രസ്ട്രേഷൻ ഉണ്ട് കേസ്, എനിക്ക് അത്രത്തോളം ഫ്രസ്ട്രേഷൻ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റയിൽ തുടങ്ങിയില്ല, സ്പോയിലേഴ്സ് വല്ലോം കണ്ടാലോ. അപ്പൊ ഇവൻ അതിന്റെ ഇടക്ക് പറഞ്ഞു, എടി ഞാൻ CID മൂസാന്നൊക്കെ എഴുതിയിരിക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞു.
ഞാൻ പെട്ടെന്ന് ഞാനങ്ങ് ഓഫ് ചെയ്ത്, ഞാൻ നെറ്റ് ഓഫ് ആയിരുന്നു കുറച്ച് നേരത്തേക്ക്.
എന്ന് വെച്ചാ അത്രയും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് അതിന്റെ 1% പോലും.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് 1% പോലും വന്നില്ല. ഞങ്ങളുടെ ഒപ്പീനിയൻ ആണ്, ഇനി വേറുള്ളവരൊന്ന് പറയുന്നത് സൂപ്പർ ആയിരുന്നടാ, നീ എന്തുവാടാ അങ്ങ് ഉണ്ടാക്കുന്ന ദിലീപേട്ടൻ ലൈക്ക് ചങ്കെന്നും പറഞ്ഞ. എടാ നമ്മളും ഭയങ്കര ഫാനാണ്, പക്ഷേ ഇതൊരുമാതിരി. ഇനി സെക്കൻഡ് ഹാഫ്, അങ്ങനെ നമ്മൾ സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്ത് സെക്കൻഡ് ഹാഫായി.
ഞാൻ തിയേറ്ററിന് വെളിയിലോട്ട് പോലും ഇറങ്ങിയില്ല. കാരണം സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് തൊട്ട് കാണാൻ ഇനി എന്തെങ്കിലും അങ്ങ് വിട്ടു പോയാലോ. സെക്കൻഡ് ഹാഫിൽ നമ്മുടെ ലാലേട്ടൻ വന്നു. പുള്ളിക്കാരൻ വന്ന ആ ഒരു മൊമെന്റ്, ആ ഒരു ഓറ, അത് ഞാൻ അടിച്ച് പൊളിച്ച് കൂവി. ഞാൻ പോലും അറിയാതെ. പക്ഷേ ലാലേട്ടൻ വന്ന് പുള്ളിയുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
പാർട്ട് ചെയ്തിട്ട് പുള്ളി അങ്ങ് പോയി.
പാർട്ട് ചെയ്തിട്ട് പോയി,
എന്ന് വെച്ചാൽ പുള്ളിയുടെ പാട്ട് പുള്ളി നല്ല ഗംഭീരമായിട്ട് ചെയ്തു. അതായത് ആ സിനിമയിൽ സെക്കൻഡ് പാർട്ട് ഞാൻ ഉറങ്ങാണ്ടിരുന്നെങ്കിൽ അതിനൊരൊറ്റ കാരണമുള്ളൂ, അത് മോഹൻലാലിന്റെ പെർഫോമൻസ്.
വന്നിട്ട് പോയി. എന്നിട്ട് അത് ഒരുപാട് നേരം ഇല്ല കേട്ടോ, വന്നിട്ടങ്ങ് പോയി വീണ്ടും പഴയ പോലെ ഹോ he who.
പറയാതിരിക്കാൻ വയ്യ. ആ വന്നിട്ട് വന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോ പുള്ളി അങ്ങ് പോയി കേട്ടാ.
എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ SJ സൂര്യ വരുന്നുണ്ട്.
അതോടുകൂടി പിന്നെ എനിക്കങ്ങ് ഭ്രാന്തായി.
പുള്ളിക്കാരൻ്റെ, എനിക്ക് ആ ഒരു പുള്ളിക്കാരൻ്റെ പടം തമിഴ് പടമാണെന്ന് അങ്ങ് ഫീൽ ചെയ്തു. അമ്മാതിരി ഞാൻ എൻജോയ് ചെയ്തു. പക്ഷെ അത് 2-3 മിനിറ്റേ ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഓവറോൾ ഈ 3 മിനിറ്റും ലാലേട്ടൻ്റെ എൻട്രിയും ലാലേട്ടൻ്റെ ഡയലോഗും ലാലേട്ടനുള്ള സീനുകളാണ് എനിക്കിഷ്ടപ്പെട്ടത്. അല്ലാതെ ഈ പടം ഉണ്ടല്ലോ, ഇഷ്ടമല്ലേ, ഇഷ്ടപ്പെടാൻ എന്താന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ പറയാൻ.
ഇപ്പൊ ഞാൻ പറയാ, കഥ കൊള്ളൂല്ലെങ്കിൽ നമുക്ക് കഥ കൊള്ളില്ല എന്ന് പറയാം. കഥ ഇല്ലെങ്കി എന്തോ ചെയ്യും, എന്ത് എന്ത് പറയും കഥ ഇല്ലെങ്കി?
കഥ അല്ലെങ്കിൽ കൊള്ളില്ലാത്തതിൻ്റെ കാരണം ചോദിച്ചാൽ നമുക്ക് കാരണം പറയാം. ഇത് കാരണം പറയാൻ പോലും പറ്റുന്നില്ല.
അതിന് പോലും ഇല്ല, കഥയില്ല.
ഓപ്പ്.
എനിക്കറിഞ്ഞൂടെ ഇവരെന്ത് കണ്ടിട്ടാ എനിക്ക് പിന്നെ പേഴ്സണലി ഫീൽ ചെയ്ത് എങ്ങനെയാന്നറിയോ, ദിലീപിന്റെ കംബാക്കിന് വേണ്ടി ചുമ്മാ ചുമ്മാ ഒരു സാധനം അങ്ങ് ഇറക്കി. എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തേ.
എന്നിട്ട് പടം ഭയങ്കര റീച്ച് ആവാൻ വേണ്ടി നമ്മുടെ പണ്ടത്തെ റീച്ചുള്ള സംഭവങ്ങൾ ട്രെയിലറിൽ കുത്തിക്കയറ്റി.
കൊറേ ഇത് ശരിക്കും ഭയങ്കര പറ്റിക്കലാ, ഇത് പറ്റിക്കുവാ.
അതെ, നമ്മൾ ഓഡിയൻസിനെ പറ്റിച്ച്.
അതായത് നമ്മൾ ഓഡിയൻസിനെ ഭയങ്കരമായിട്ട് പറ്റിക്കും. അതായത് ട്രെയിലറിൽ എല്ലാ സിനിമയും കുത്തിക്കേറ്റി, CID മൂസയിലെ കാറ്, പിന്നെ മുകുന്ദനുണ്ണി വരുന്ന്, മീശമാധ, അങ്ങനെ എല്ലാം കുത്തിക്കേറ്റി നമ്മളെ ചുമ്മാ അങ്ങ് പറ്റിച്ച്.
മിഷ മാധവൻ
ഇതൊന്നും ആ സിനിമയിൽ ഞാൻ കണ്ടില്ല.
ആ ട്രെയിലറിലുള്ളവർ അത് തന്നെ വന്ന് കണ്ടിട്ട് അങ്ങ് പോകും.
ഇവരെന്തോ ചെയ്യുന്ന ആ ആ ആ സിനിമയിൽ ഇതുമായിട്ടൊരു ബന്ധമില്ല.
പിന്നെ അതുമായിട്ടൊരു ബന്ധമില്ല സിനിമയ്ക്ക്.
പക്ഷേ ഇവര് ചുമ്മാ ഹൈപ്പ് വരാൻ വേണ്ടിയിട്ട് സിനിമയിൽ ഇടക്കിടക്ക് തിളക്കത്തിലെ ഡയലോഗ്, അതായത് പഴയ സിനിമയിലെ ഡയലോഗ്സ് ഇല്ലേ, അത് ഇടക്കിടക്ക് ചുമ്മാ അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
സി ഡി മൂസയുടെ കാറിന്റെ സീനേ ഇല്ല. CID മൂസയുടെ കാറിന്റെ സീൻ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല ഈ സിനിമയിൽ. ഇത് ചുമ്മാ കൊണ്ട് കാണിച്ചു വെക്കുക ട്രെയിലറിൽ വരുത്താൻ വേണ്ടി, ഹൈപ്പിന് വേണ്ടിയിട്ട്. എന്തായാലും ഗൈസ്, നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി. ഇത് ഞങ്ങളുടെ മാത്രം അഭിപ്രായം. വീണ്ടും പറയുന്നു, പുല്ല്. ബൈ.